N D A കേരളം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിൻ ലോഞ്ചിന് ഒരു ലോഗോയും ഒരു മുദ്രാവാക്യവും തയ്യാറാക്കിയിട്ടുണ്ട്. അതാദ്യമേ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ആ, മറ്റ് പത്ര മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കുക. അപ്പം ആദ്യമേ ആ ലോഗോ ഒന്ന് ഒഫീഷ്യലായിട്ട് ഞങ്ങളിവിടെ ലോഞ്ച് ചെയ്യുകയാണ്. അത് പുറകിലത്തെ സ്ക്രീനിൽ നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും. നമ്മുടെ ലോഗോ ഇപ്പോൾ പ്രസ- ഇവിടെ കാണിച്ചിരിക്കുന്ന ലോഗോ ഇടതും മതിയായി വലതും മതിയായി ഇനി വരണം N D A. ഇതാണ് നമ്മളിപ്പോൾ ഇന്നിവിടെ അൺവീൽ ചെയ്യുന്ന നമ്മുടെ മുദ്രാവാക്യം. വരാൻ പോകുന്ന പാർട്ടിയുടെ ക്യാമ്പയിൻ്റെ മുഴുവൻ തീമും ഈ രണ്ട് ഈ ഈ മുമ്പോട്ട് വെച്ചിട്ടിരിക്കുന്ന ഈ മുദ്രാവാക്യത്തെ ആസ്പദമാക്കിയിട്ടാണ്. അതോടൊപ്പം തന്നെ നമുക്ക് വേണം വികസിത കേരളം, നമുക്ക് വേണം വികസിത കോർപ്പറേഷൻ, നമുക്ക് വേണം വികസിത മുനിസിപ്പാലിറ്റി, നമുക്ക് വേണം വികസിത പഞ്ചായത്ത്. മാറാത്തതിനി മാറും. ഒരു ഹ്രസ്വ വീഡിയോ ആണ്, ഒരു മിനിറ്റ്, ഞങ്ങളുടെ ഈ തീം എന്താണ് എന്ന് കാണിച്ചുകൊണ്ട്.
ഇടതും മതിയായി വലതും മതിയായി, ഇനി വരണം ബി ജെ പി. നമുക്ക് വേണം വികസിത കേരളം. മാറാത്തത് ഇനി മാറും. N D A സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക.
ഒരു വശത്ത് ജനങ്ങൾ വികസിത രാഷ്ട്രീയം ആഗ്രഹിക്കുന്നു, അതിന് പിന്തുണ കൊടുക്കുന്നു. അതേസമയം ഈ വിഭജിക്കുന്ന രാഷ്ട്രീയം, വോട്ട് ബാങ്ക് പോളിറ്റിക്സ്, നുണ പറഞ്ഞ് നടക്കുന്ന ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയം, അതിനെ തള്ളുന്നു, റിജക്റ്റ് ചെയ്യുന്നു. അതാണ് ഇന്നത്തെ ഇന്നലത്തെ റിസൾട്ടിന്റെ ഒരു ഇന്റർപ്രിട്ടേഷൻ. ഒന്ന്. രണ്ടാമത്തെ കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എസ് ഐ ആറിനെ കുറിച്ച്. ഇതിലൊരു വ്യക്തത നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇതുവരെ ആർ ജെ ഡി പോലെ, ബി കോൺഗ്രസ് പോലെ സി പി എമ്മും എങ്ങനെയാണ് ജയിക്കുന്നത്, അതിൻ്റെ ഒരു ആ ചോദ്യത്തിന്റെ ഉത്തരം ഇന്നലെ നമുക്ക് കിട്ടി. ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, ഇലക്ട്രൽ റോൾസിന്റെ ശുദ്ധീകരണം ചെയ്യുമ്പോൾ ഫേക്ക് വോട്ടേഴ്സ് പുറത്താക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അതിൻ്റെ ഒരു മീനിങ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇംപ്ലിക്കേഷൻ എന്താണ്? ഇതുവരെ ഇവരെല്ലാം ജയിക്കുന്നതും ഈ ഫേക്ക് വോട്ടർ വഴിയും എത്രയോ കാലമായിട്ട് ഇലക്ട്രൽ റോളിന് കയറ്റി വെച്ചിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ തന്ത്രം ആയിരുന്നു ഇവർക്ക് ഇവരുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു വഴി ഭരണം പിടിക്കാനും ജയിച്ച് മ- മത്സരിച്ച് ജയിക്കാനും. അതുകൊണ്ടല്ലേ ഈ നമ്മുടെ നാട്ടിലിപ്പോ കോൺഗ്രസും സി പി എം ഒരു വശത്ത് വോട്ട് ചോരി എന്ന് പറയുന്ന കോൺഗ്രസ്, മ- മറുവശത്ത് പറയുന്നു ഏ എസ് ഐ ആർ വേണ്ട. ശുദ്ധീകരണം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ നമ്മുടെ ഡെമോക്രസിക്ക് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ആവശ്യമാണ് ജനങ്ങൾക്ക്. ഡെമോക്രസിനെ സ്ട്രെങ്തൻ ചെയ്യാൻ ഒരു ആവശ്യമാണ്. ഈ രണ്ട് കാര്യങ്ങൾ ബീഹാറിൻ്റെ ജനങ്ങൾ തന്ന സന്ദേശം, എടുത്തൊരു തീരുമാനം കേരളത്തിൻ്റെ ജനങ്ങൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അവരനുഭവിച്ച കഴിഞ്ഞ പത്ത് കൊല്ലം എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ സി പി എം സർക്കാർ അവരുടെ വോട്ട് നേടി. ഒന്നും നന്നായില്ല. ഇവിടെ അഴിമതി, കുറ്റകര അനാസ്ഥ, കുറ്റകരമായ അനാസ്ഥ, പ്രീണം, കഴിവില്ലായ്മ പത്ത് കൊല്ലം ജനങ്ങൾ സഹിച്ചു. കേരളത്തെ ജനങ്ങളും ഇപ്പോൾ ആഗ്രഹിക്കുന്നത് അവരുടെ ഒരു അവകാശം, വികസനം, വികസിത രാഷ്ട്രീയം, വികസന രാഷ്ട്രീയം. അത് ഞങ്ങൾ കൃത്യമായി ഇലക്ഷനിൽ ഞങ്ങൾ മാർച്ച് മുതൽ പറയുന്ന കാര്യമാണ്. ഞങ്ങൾ ആഗ്രഹിക്കുന്നതും ഞങ്ങളുടെ കാഴ്ചപ്പാട്, B J P N D എയുടെ കാഴ്ചപ്പാട് വികസനമാണ്. ഇതിനെക്കുറിച്ച് നമുക്ക് ഒരു ക്ലാരിറ്റി ഉണ്ട്, ഞങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ട്. ജനങ്ങളെ സേവിക്കാനാണ് ഞങ്ങൾ രാഷ്ട്രീയം ചെയ്യുന്നത്. ഇവിടെ നാടിനെ നന്നാക്കാനും നാടിൻ്റെ സാധ്യത യാഥാർത്ഥ്യമാക്കാനാണ് ഞങ്ങൾ രാഷ്ട്രീയം ചെയ്യുന്നത്. ഒരു നല്ല ഭാവി സൃഷ്ടിക്കാനാണ് ഞങ്ങൾ മുമ്പോട്ട് വരുന്നത്. ഞങ്ങൾക്കൊരു അവസരം തരൂ. ബീഹാറിൽ ജനങ്ങൾ ഒരു കൃത്യമായൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. പണ്ട് പഴയ തല്ലിപ്പൊളി രാഷ്ട്രീയം ചെയ്യുന്ന പാർട്ടികൾക്കെല്ലാം ഒരു മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. ജനങ്ങൾക്ക് അതല്ല ഇപ്പോൾ ആവശ്യം. ജനങ്ങൾ വേണ്ടി വേണ്ടത് ആത്മാർത്ഥമായി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന രാഷ്ട്രീയക്കാർ, അവർക്ക് വേണ്ടി പ്രവർത്തിച്ച് പ്രവർത്തിക്കുന്ന സർക്കാർ, അഴിമതിരഹിത ഭരണം.
ഇത് ഈ നാട്ടിലും നമ്മുടെ ജനങ്ങൾക്കും അവരുടെ ആവശ്യമാണ്. ഈ ഇലക്ഷനിൽ ഇതായിരിക്കും ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്. എത്രയോ കൊല്ലം മാറി മാറി ഭരിച്ച ലെഫ്റ്റും സി പി എം അവരുടെ രാഷ്ട്രീയം അതിൻ്റെ ഒരു സൺസെറ്റ് സമയം വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ കാലമെല്ലാം കഴിഞ്ഞു. ഇനി ഒരു പുതിയ സമയമാണ്, ഒരു വികസന സമയം, വികസന രാഷ്ട്രീയത്തിൻ്റെ സമയം. അതുകൊണ്ടാണ് ഞങ്ങളുടെ ലോഗോ തീം ഇടതും മതിയായി വലതും മതിയായി, ഇനി വരണം ബി ജെ പി. എന്തിനു വരണം ബി ജെ പി? കാരണം നമുക്ക് വേണം വികസിത കേരളം. ഇതുവരെ എഴുപത് കൊല്ലമായിട്ട് മാറാത്തതെല്ലാം മാറണം. ഇതാണ് ബി ജെ പിൻ്റെ ഒരു ഉറപ്പ്, ഒരു വാഗ്ദാനം. ഇത് ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്, ജനങ്ങളെ സേവിക്കാൻ തയ്യാറാണ്. ഞങ്ങൾക്കൊരു അവസരം തരൂ എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഇത് മാത്രം പറയാനുള്ളൂ. നമസ്കാരം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ബി ജെ പിയുടെ ഒരു എക്സ്പെക്ടേഷൻ എങ്ങനെയാണ് കേരളത്തിലെ ഈ വരാൻ തദ്ദേശ?
അല്ല, എൻ ഡി എന്റെ എക്സ്പെക്ടേഷൻ വളരെ കോൺഫിഡൻ്റ് എക്സ്പെക്ടേഷൻ ആണ്. കാരണം ഞാൻ പറഞ്ഞു, ഏത് പഞ്ചായത്തിൽ പോയാലും ഏത് മുനിസിപ്പാലിറ്റി പോയാലും തൃശ്ശൂരിൽ നോക്കിയാലോ തിരു അനന്തപുരി തിരുവനന്തപുരം നോക്കിയാൽ കോർപ്പറേഷൻ, വലിയ വലിയ കോർപ്പറേഷൻ നോക്കിയാൽ ഒന്നും നടക്കുന്നില്ല. നമ്മുടെ തലസ്ഥാനമായ തിരുവനന്തപുരം കോർപ്പറേഷനിൽ എത്ര കൊല്ലമായിട്ട് സി പി എം ഭരിച്ചൊരു കോർപ്പറേഷനാണ്. ഇന്നും തിരുവനന്തപുരം ജില്ല, ഞാനൊരു ഉദാഹരണമായിട്ട് പറയാണ്, ആറ് ലക്ഷം വീടിൽ കുടിവെള്ളമില്ല. നാൽപ്പത്തഞ്ച് കൊല്ലം ഭരിച്ച സി പി എം, അത് കഴിഞ്ഞിട്ട് ആറ് ലക്ഷം വീടിൽ ഇന്നും കുടിവെള്ളമില്ല. മാലിന്യം എന്ന ഒരു ബേസിക് റിക്വയർമെന്റ്, ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ആണ് ഒരു കോർപ്പറേഷനിൽ ജീവിക്കുന്ന, ഒരു നഗരത്തിൽ ജീവിക്കുന്ന ഒരു കുടുംബം, ഒരു സാധാരണക്കാരൻ അതിനെക്കുറിച്ച് ഒരു കാര്യവും ചെയ്യുന്നില്ല. നാൽപ്പത് ശതമാനം സ്ട്രീറ്റ് ലൈറ്റ് മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. തലസ്ഥാനമാണത്. ഞാൻ തലസ്ഥാനത്തെ കുറിച്ചാണ് പറയുന്നത്. ഇരുന്നൂറ്റി നാല് കോളനികൾ തലസ്ഥാനമായ തിരുവനന്തപുരം ജില്ലയിൽ ഇന്നും കുടിവെള്ളമില്ല, സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് ഇല്ല, ഡ്രെയിനേജ് ഇല്ല. എന്നിട്ട് സർക്കാർ പറയുന്നു അതിദാരിദ്ര്യം മുക്ത കേരളം. ഇതെല്ലാം നമ്മൾ കണ്ണിന് മുമ്പിൽ ഉള്ള കാര്യങ്ങളാണ്. ഞാൻ വലിയ ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് പൊളിറ്റിക്കൽ അനലിസ്റ്റ് ഒന്നുമല്ല. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല, പരിഹരിച്ചിട്ടില്ല. ഇതിനു വേണ്ടി ബി ജെ പിന്റെ പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ആണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ഞങ്ങൾ തരുന്നു, ഉറപ്പ് തരുന്നു, അഞ്ചു കൊല്ലം ഞങ്ങൾക്കൊരു അവസരം ഒരു ലോക്കൽ ബോഡി, പഞ്ചായത്ത്, കോർപ്പറേഷൻ കിട്ടിയാൽ ആദ്യത്തെ നാൽപ്പത്തഞ്ച് ദിവസം ഞങ്ങൾക്ക് ഭരിക്കാൻ ഒരു അവസരം കിട്ടിയാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിൽ ഒരു അഞ്ച് കൊല്ലത്തിന്റെ ബ്ലൂ പ്രിന്റ് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെക്കും. എല്ലാ കൊല്ലം ആ ബ്ലൂ പ്രിന്റിന്റെ റിപ്പോർട്ട് കാർഡ് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. ഓരോരോ കാ പൈസ, ഓരോരോ രൂപ എൻ്റെ കണക്ക് ആ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെക്കും. ട്രാൻസ്പെറൻസി ഞങ്ങൾ കൊണ്ടുവരും. Digital A I panchayat level വരെ അഴിമതിനെ റൂട്ട് ഔട്ട് ചെയ്യാനും ജനങ്ങൾക്ക് ഒരു റെസ്പോൺസീവ് ഭരണം കൊടുക്കാൻ ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യും. അപ്പോൾ ഞങ്ങളുടെ കാഴ്ചപ്പാട് വ്യക്തതയുണ്ട്, കൃത്യമാണ്. ഞങ്ങൾ പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിനൊരു അവസരമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ജനങ്ങൾക്ക് മാറ്റം വേണം, ജനങ്ങൾ ഞങ്ങൾക്കൊരു അവസരം തരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓക്കെ, ഇന്ത്യനെ കുറിച്ച് പറയണം
ഇന്ന് എൻ ഡി എയുടെ ഘടകകക്ഷിയോടൊപ്പം മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ശ്രീ തുഷാർ വെള്ളാപ്പള്ളിജി രണ്ട് നിമിഷം.
ബ്രീഫായിട്ട്, ബ്രീഫ് ബ്രീഫായിട്ട്.
ഇന്ന് ബി ജെ പിയുടെ ബി ജെ പിയുടെയും ബി ഡി ജെ എസിൻ്റെയും സംസ്ഥാന നേതൃത്വം സംയുക്തമായിട്ടിന്ന് തൃശ്ശൂരിൽ സമ്മേളിക്കുകയുണ്ടായി. ആസന്നമായ പ്രാദേശിക തെരഞ്ഞെടുപ്പ് മുൻനിർത്തിക്കൊണ്ടാണ് ഈ സംയുക്ത സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ B D J S B J പിയും ബി ഡി ജെ എസും ഉൾപ്പെടെ ദേശീയ ജനാധിപത്യ സഖ്യം ഒറ്റക്കെട്ടായിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള നേരിടാൻ തീരുമാനിച്ചിരിക്കുന്നു. മാത്രമല്ല, ബൂത്ത് തലങ്ങളിൽ, വാർഡ് തലങ്ങളിൽ വരെ എൻ ഡി എയുടെ കമ്മിറ്റികൾ ഇതിനകം തന്നെ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. എൻ ഡി എയുടെ നേതൃത്വത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടാൻ വേണ്ടി പോകുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ജില്ലകളിലും അതുപോലെ തന്നെ എല്ലാ മണ്ഡലങ്ങളിലും എൻ ഡി എ കൺവെൻഷനുകൾ വളരെ ആസൂത്രിതമായും ശക്തമായി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലിയൊരു മുന്നേറ്റം ദേശീയ ജനാധിപത്യ സഖ്യം കേരളത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു. അതിനുള്ള മുന്നൊരുക്കങ്ങളാണ് ഇന്നത്തെ യോഗത്തിൽ വെച്ച് തീരുമാനിച്ചിട്ടുള്ളത്.